മുതലാളി ഒന്നെണീച്ചേ.
കഴിഞ്ഞ തവണ ഞങ്ങൾക്കൊരു സീറ്റുണ്ടായിരുന്നു, പ്രാവശ്യം ഞങ്ങൾക്കൊരു സീറ്റുണ്ട്. പക്ഷേ പരാജയം പരാജയമായിട്ട് തന്നെ ഞങ്ങൾ കാണുന്നു.
ഉളുപ്പുണ്ടോ?
നമ്മൾ പരാജയപ്പെടുന്നതാണ് വിജയത്തിലേക്കുള്ള യാത്ര.
എത്ര കൊല്ലായെന്നറിയാമോ ഈ വെറുപ്പിക്കൽ തുടങ്ങിയിട്ട്.
ആരാണ് വോട്ട് മറിച്ച് കൊടുത്തതെന്ന് നിങ്ങൾക്ക് വോട്ട് കണ്ടപ്പോൾ മനസ്സിലായി. സുരേഷ് ഗോപി എൻ്റെ സഹപ്രവർത്തകൻ, അദ്ദേഹത്തിന് ജയിച്ചതിൽ വളരെ സന്തോഷമുണ്ട്, അഭിനന്ദനം.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
ആളെ കബളിപ്പിക്കുകയാണ്. മുസ്ലിം പള്ളിയിൽ ചെല്ലുമ്പോൾ ഖുറാന്റെ ഭാഗങ്ങൾ ഉത്തരിച്ച് പ്രസംഗം. സുരേഷ് ഗോപി കയറി നിസ്കരിച്ച് കളയുമെന്ന് പേടിച്ചു. ഏതാ പള്ളിക്കകത്ത് കയറി. അത് അഭിനയം ഭയങ്കരമാണ്. കാരണം നോമ്പ് കഞ്ചി ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന കണക്ക് തള്ളവിരലിട്ട് നക്കിത്തിൻ. തൃശ്ശൂരിലെ മാതാവിന്റെ തലയിൽ സ്വർണം പൂശിയ ചെമ്പ് കൊണ്ടുവച്ചപ്പോൾ മാതാവ് തന്നെ ഒന്ന് തല ഉരുക്കി. ഇതുകൊണ്ട് പോവാ.
തൃശ്ശൂർ അവനെനിക്ക് തന്നു, അത് എൻ്റെ ഹൃദയത്തിലേക്ക് വന്നിരിക്കുന്നു.
പറഞ്ഞതെല്ലാം ഞാൻ തിരിച്ചെടുത്തിരിക്കുന്നു.
എന്ത് കിരീടമാണോ ലൂർദ് മാതാവിന് കൊടുത്തത്, അതേ ഡിസ്ക്രിപ്റ്റിലുള്ള അതേ നറേറ്റീവിലുള്ള ഒരു കിരീടമായിട്ട് തൃശ്ശൂരിനെ ഞാൻ എൻ്റെ തലയിലെടുത്ത് വയ്ക്കും. ഒരു കിരീടമായിട്ട് തൃശ്ശൂരിനെ ഞാൻ എൻ്റെ തലയിലെടുത്ത് വയ്ക്കും. നെറ്റിപ്പട്ടം കെട്ടി തിടം വെച്ച് ഞാൻ കൊണ്ട് നടക്കും.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.